മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ മങ്ങാട് കെ നടേശൻ ആണ് അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. 90 വയസ്സായിരുന്നു. പൊടുന്നനെയുണ്ടായ ശ്വാസതടസ്സം മൂലം തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ രാത്രിയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കൊല്ലം മങ്ങാട് സ്വദേശിയാണ് കെ നടേശൻ. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ അടക്കമുള്ള ഗുരുനാഥന്മാരിൽ നിന്നുമാണ് സംഗീതം അഭ്യസിച്ചത്. ആകാശവാണിയിൽ ജോലി ലഭിച്ചതോടെയാണ് അദ്ദേഹം തൃശ്ശൂരിൽ താമസമാക്കിയത്. ആകാശവാണിയുടെ ദേശീയ സംഗീത പരിപാടിയിലടക്കം നിരവധി കച്ചേരികളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. 2016-ൽ സംസ്ഥാന സർക്കാർ സ്വാതി സംഗീത പുരസ്കാരം നൽകി ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി കലാരത്ന ഫെലോഷിപ്പ്, സംഗീത കലാ ആചാര്യ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. മങ്ങാട് നടേശനും സുധാ വർമ്മയും ചേർന്നുള്ള ആകാശവാണിയിലെ കർണാടക സംഗീത പാഠം വളരെ ജനപ്രിയമായിരുന്നു. നിർമ്മലയാണ് ഭാര്യ. ഡോക്ടർ മിനി, പ്രിയ, പ്രിയദർശിനി എന്നിവർ മക്കളും സജിത്, സുനിൽ, സുനിൽ എന്നിവർ മരുമക്കളുമാണ്. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് സംഗീത ലോകത്തെ തീരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.